പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ എൻ്റെ കരളിൻ്റെ.
നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ ഒരു സർബത്ത് കുടിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് ആരംഭിക്കാം.
ഒന്നും വേണ്ടല്ലോ.
എങ്ങനെയുണ്ട്? തണുപ്പുണ്ടാ? വലിച്ചു കുടിക്ക്
തണുപ്പ് കുറവോ? തണുപ്പ് കുറവോ?
ഒരു സർബത്ത്.
എൻ്റെ പേര് മാമ.
മുഹമ്മദ് ഖാ അല്ലേ?
ആ വാ താത്ത.
എവിടെ വീട്? താഴെ തന്നെ. നല്ല തണുപ്പുണ്ടായിക്കോട്ടെ.
ആയിക്കോട്ടെ. എവിടെ കളയുടെ?
ഞാൻ ഇവിടെ കുറ്റിപ്പുറത്ത് തന്നെയാ.
ആ ഒരു കട്ടടാ ഐസ് അല്ലല്ലേ?
ആ,
ആ
ഞാൻ എപ്പോഴും ഈ ചോന്ന പെട്ടിയിൽ എന്താന്ന് ആലോചിക്കാറുണ്ട്. ഇതൊരു ഐസാണല്ലേ?
അത് ഇത് ഐസാ.
കഴിഞ്ഞോ? കുടിച്ചു കഴിഞ്ഞാ? ശരിക്കുണ്ടോ? ചിലപ്പോ ഇനി ഉണ്ടാവില്ല.
ആ ചൂടല്ലേ? ഇത് ചൂടല്ലേ?
സ്പൂണുണ്ടോ? സ്പൂണോ അല്ലെങ്കിൽ ആ ഒരു
ആ ചൂടാണ്.
സർബത്താ, സർബത്ത് സർബത്ത് വേണം.
കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ എൻ്റെ കരളിൻ്റെ ഉരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. നേരെന്തെന്നറിയാതെ പിഴച്ചു ഞാൻ നടന്ന് നേർവഴി കാട്ടിപ്പീടവെല്ലാം പൊറുത്തിടണേ. നീറുന്ന മനസ്സിൽ നീ കുളിർ വീശിത്തരണേ. നിയമത്തും റഹ്മത്തും നിറക്കൻ്റെ പരനേ. അരമതയാപരനായൊരു സുബ്ഹാനേ, എൻ കൽബിനുള്ളിൽ അടരും വേദന തീർക്കിനി റഹ്മാനേ. അല്ലാഹു അല്ലാതാരുമില്ലൊരു രക്ഷ എനിക്ക് ആദിയോനെ ഇന്നെനിക്ക്. കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീ അല്ലാതാരുമില്ല കോരേ എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. ആകാശം ഭൂമിയെല്ലാം പടയ്ത്ത് നീ ഭരിച്ച് അളവറ്റൊരത്ഭുതങ്ങൾ അവയിൽ നീ നിറച്ച് എല്ലാം നിൻ കുതിറത്തിൻ കാരങ്ങളാൽ ചലിച്ച് കല്ലാക്കിൻ കാതിരോർത്തിട്ടെൻ്റെ മനം തുടിച്ച് എത്ര എത്ര ആനന്ദഗോളങ്ങൾ ഈ ദുനിയാവിൽ കണ്ണിന് കാണാത്തായിരം തന്ത്രങ്ങൾ എല്ലാം അമൈത്ത് പോറ്റിടും പെരിയോനല്ല ആലിമുല്ലായി പായവനല്ല.
കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീ അല്ലാതാരുമില്ല കോരേ. എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. ഓരോരോ വീർപ്പിലെൻ്റെ ആയുസെണ്ണം കുറയും, ഓർക്കുമ്പോൾ മനതാരിൽ ഭയം വന്ന് നിറയും. മസറ സഭയിൽ ഞാൻ ഒരിക്കൽ ചെന്നണയും, മന്നാനെ സ്വർഗത്തിലൊരിടം തന്ന് കനിയു. ഇൽമിൽ വെള്ളി വെളിച്ചം കാണിക്ക്, ഇടറാത കൽവിൽ ഈമാനോർത്തിനി എന്നെ നടത്തിക്ക്. യാ ഇലാഹി നീയാണല്ലാത്തിൻ രക്ഷ, എന്തിനാണ് ഈ അഗ്നി പരീക്ഷ? കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോരീൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ.
നല്ല രസമുണ്ട് കേട്ടാ.
എന്താ പാട്? ഞാൻ അങ്ങനെ പാടലൊന്നുമില്ല, പക്ഷെ ആരെങ്കിലും ഇതേമാതിരി നിർബന്ധിച്ച് പറഞ്ഞാൽ അവർ പാട്ട് പാടും. നീ എവിടെ എത്തൂലേ?
പണ്ട് എവിടെയായിരുന്നു ജോലി ആദ്യം?
അവിടെ പലയിടത്തും ജോലി. ഫാമുണ്ടായിരുന്നു, കോഴി ഫാമുണ്ടായിരുന്നു, ആട് ഫാമുണ്ടായിരുന്നു, എയർപോർട്ടിലുണ്ടായിരുന്നു, നെടുമ്പാശ്ശേരി ഗൾഫിലുണ്ടായിരുന്നു,
ആ ആ ഗൾഫിലും നെടുമ്പാശ്ശേരിയും എയർപോർട്ടിലും ഫാമിലും ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ?
എല്ലായിടത്തും ഉണ്ടായിക്കും. എവിടെ ആയാലും എവിടെ എത്തൂല. 5 കൊല്ലം കഴിയുമ്പോൾ കട പോയി, എന്തെങ്കിലും പ്രശ്നമായി.
ആ അതെ.
5 കൊല്ലം കഴിയുമ്പോൾ എന്തെങ്കിലും പ്രശ്നമായി കാട്ടില്ല. ഇപ്പൊ നാട്ടിൽ തന്നെ വന്ന് കൂടി. ഇപ്പൊ എവിടുന്നും ഇങ്ങനെ പോകാൻ പറ്റില്ല, വയസ്സായി.
ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓരോ ദിവസത്തെ ജീവിതം കടന്നു പോകുന്നത്. അങ്ങനെ നമ്മളിന്നൊരു പുതിയ ആളെ പരിചയപ്പെട്ടു. തൃശ്ശൂർ കുറ്റിപ്പുറം ദേശീയപാതയിലെ കുറ്റിപ്പുറത്തിനും എടപ്പാളിനുമിടയിൽ തവനൂർ റോഡിനടുത്തായിട്ട് നമ്മുടെ ഇളനീർ കച്ചവടക്കാരനായ ഒരു ഇക്കയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനെ ഒന്ന് പരിചയപ്പെടാമെന്ന് വിചാരിച്ചു. നന്നായി പാട്ട് പാടുന്നൊരു വ്യക്തി. ഇതുപോലെ എത്രയെത്ര ആളുകൾ നമ്മൾ പരിചയമില്ലാത്തവരുണ്ട്. എപ്പോഴൊക്കെയോ നമ്മുടെ ജീവിതത്തിലേക്ക് ഇവർ കടന്നു വരുന്നു. ഇനി എപ്പോഴെങ്കിലും ഇതിലെ കൂടെ കടന്നു പോകുമ്പോൾ നമുക്കൊന്ന് ചിരിക്കാൻ, ഒന്നടുത്ത് വന്ന് സംസാരിക്കാനുള്ള ഒരു പുതിയ മുഖമായി ഇദ്ദേഹവും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു. ഇതുപോലുള്ള വ്യത്യസ്തരായ ആളുകളുമായിട്ട് കടന്നു വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.